എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിശങ്കർ. ഞങ്ങളിപ്പോൾ പൊന്മുടിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ വ്യൂ കണ്ടാൽ അറിയാം, അത്രയും നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഇതൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ, എൻ്റെ കേരളം എന്നും സുന്ദരം. ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു റിയാസ് മിനിസ്റ്ററിന് എൻ്റെ ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് തന്നെ പാട പാടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പാട്ട് സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ആൻഡ് ഈ ക്യാമ്പയിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാവരും തീർച്ചയായിട്ടും ഇതിനോടൊപ്പം നിൽക്കണം, എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന ഈ ക്യാമ്പയിനോടൊപ്പം. Thank you. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാന്ധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകും ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. Thank you minister. Anyway, all the best wishes. ഈ ഒരു ഓണാശംസകളും നേരുന്നു.
ഓണാശംസകൾ.
നല്ലൊരു ക്യാമ്പയിൻ ആവട്ടെ.
എൻ്റെ കേരളം എന്നും സുന്ദരം.
എന്നും സുന്ദരം.